ചങ്കള എന്താ പാടപ്പം ഉണ്ടാക്കാൻ പോണതേ പിന്നെ ഒരു കോഴി മജ്ബൂസാണ്. ഇനി കേരളത്തിൽ ഒരാൾക്കും മജ്ബൂസ് ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ളൊരു വർത്താനം കേൾക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ് ഞാൻ ഇപ്പം ഇന്ന് ചെയ്യണത്. വളരെ സാവധാനം പോലെ നേരെ ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മജ്ബൂസ് ഉണ്ടാക്കാം. മജ്ബൂസ് വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ നമ്മളെ നാട്ടിൽ കൂടുതൽ ആൾക്കാർ ആ സാധനം ഉണ്ടാക്കണില്ല. മന്തിടി മധുഹൂത്തിന്റെ ഒക്കെ പിന്നാലെ കൂടിക്കാണ്. ആ പറയുന്ന കാര്യങ്ങളൊക്കെ അതിന്റെ ചിട്ട പോലെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി മജ്ബൂസ് നിങ്ങൾക്ക് നിങ്ങളെ കുടിയിലുണ്ടാക്കാം. ആ കാര്യത്തിൽ യാതൊരുവിധ തർക്കമല്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. നിങ്ങളപ്പോൾ ഈ മജ്ബൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 5 കോഴിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കോഴി 8 പീസാണ്. ഇത് 900 ഗ്രാമിന്റെ കോഴിയാണ്. കോഴി ഏകദേശം ഞാൻ എന്ത് ചെയ്തു, കട്ട് ചെയ്ത് വെച്ചിക്കാണെങ്കിൽ നന്നായിട്ട് ഉപ്പും ചെറുനാരങ്ങ നീരും പാടെ കൂട്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം വാർത്ത് മാറ്റി വെക്കാം. മസാല ടൈമിൽ തുള്ളി വെള്ളം പറ്റൂല. അപ്പൊ ഒരു കോഴി 8 പീസാക്കുക. അതിലും വലുതാക്കാനും പാടില്ല, അതിൽ ചെറുതാക്കാനും പാടില്ല. ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പാടെ കൂട്ടിയിട്ട് ഇവിടെ മസാലയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് കാര്യമായിട്ടുള്ള മറ്റുള്ള ചിക്കൻ മസാല കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ മസാലയിൽ ഇത് അവസാനിക്കും. പിന്നെ നമ്മൾ എന്ത് ചെയ്തുക്കണു, അതിനാവശ്യമുള്ള അരി ഞാനൊരു 2.5 പാട്ട അരി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.75 കിലോത്തോളം അരി ഞാൻ അവിടെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അതിലേക്ക് ആവശ്യമുള്ള 3 വലിയ ഉള്ളി, 3 പോത്ത തക്കാളി, 4 ഉണക്കനാരങ്ങ, പിന്നെ മജ്ബൂസിന്റെ മസാല ഒരു 4 ടീസ്പൂണ്, പിന്നെ മജ്ബൂസിനുള്ള ഗ്രാമ്പു, പട്ട, ഏലക്കായി, തക്കോലം, കുരുമുളക്. കുരുമുളക് ഞാൻ 61 മണിയാണ് എടുത്തുള്ളത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടാം. പിന്നെ മജ്ബൂസ് മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് സൺഫ്ലവർ ഓയിലും. ഈ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് മജ്ബൂസ് ഉണ്ടാക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചവിടെ വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത മജ്ബൂസ് പക്കയായി. മജ്ബൂസ് എന്ന് പറയുന്ന സാധനം GCCയിൽ പലയിടത്തും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഓരോ വീട്ടുകളിലും ഉണ്ടാക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്, പാചകക്കാരെ തർത്തീബിൽ വ്യത്യാസമുണ്ട്. എന്തായാലും അല്ല, ചിലവര് ആ മാഗി കട്ടൊക്കെ ചേർക്കുന്നുണ്ട്. ഞാനതൊന്നും ചേർക്കണില്ല. അത് നമ്മളെ ഈ പെരയുടെ ഉള്ളിലേക്ക് കയറ്റാനും പറ്റൂല. ഇപ്പൊ എന്ത് ചെയ്തു, മസാലയ്ക്ക് വെച്ച കോഴി ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. മജ്ബൂസ് ഉണ്ടാക്കാനുള്ള ചെമ്പടെ തിജ്ജ് കത്തിച്ച് ചൂടായിട്ട് ഇരിക്കുന്നുണ്ട്. അതൊക്കെ എന്ത് ചെയ്യാം, നമ്മൾ ഈ കോഴി പൊരിച്ച എണ്ണ നേരെ പാർന്നു കൊടുക്കുക. അളവ് കൂട്ടേണ്ടവർക്ക് കൂട്ടാ, കുറക്കേണ്ടവർക്ക് കുറക്കാം. കോഴി പൊരിച്ച എണ്ണ പാരുമ്പോൾ മജ്ബൂസിന് വേറെ ലെവലാണ്. എന്നിട്ട് നമ്മൾ മുമ്പെടുത്ത് മാറ്റിച്ച ഗരം മസാല കൂട്ടും ഉള്ളിയൊക്കെ പാടെ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചൂടുള്ളത് കാരണം പെട്ടെന്ന് ഉള്ളിട്ടതാണ്. പിന്നെ അതിലേക്ക് നമ്മൾ മുമ്പ് ചതച്ച് മാറ്റി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിച്ച് ഏകദേശം അങ്ങനെ ഒരു വാടി മുല്ലപ്പൂവിന്റെ കളറായി കഴിഞ്ഞാൽ മുറിച്ച് മാറ്റി വെച്ച പോത്ത തക്കാളി നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അപ്പൊ കോഴി ഒരു ട്രിപ്പ് പൊരിച്ചു, രണ്ടാമത്തെ ട്രിപ്പാണ് പൊരിക്കണത്. 5 കോഴി ആകുമ്പോൾ തന്നെ സുമാർ ഒരുപാട് പീസുകൾ വരും. അങ്ങോട്ട് എന്ത് ചെയ്യാം, നമ്മൾ എടുത്ത് മാറ്റി വെച്ച അറബി മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഉള്ളി തക്കാളിയൊക്കെ ഒന്ന് ഉടങ്ങിയ ശേഷം മതി കേട്ടോ. പിന്നെ മഞ്ഞപ്പൊടി വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. അങ്ങോട്ട് ഇങ്ങനെ മസാലയൊക്കെ അങ്ങനെ മസാലയാക്കുമ്പോൾ ആ എണ്ണ കിടന്നുള്ള മസാല അങ്ങനെ വറന്നു വരുമ്പോണ്ടല്ലോ സംഭവം വേറെ ലെവലേക്ക്. അങ്ങോട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് ആവശ്യമുള്ള വെള്ളവും അതുപോലെ തന്നെ ഉണക്കനാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഏകദേശം കോഴിയുടെ ഉള്ള വെള്ളം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ആ കോഴി ഒന്ന് അതിൽ ചെറിയ തിജിൽ വെച്ച് വേവിക്കും. അതാണ് ജിജ്ജിനെ. എങ്ങനെ എന്ത് ചെയ്യുക, കോഴി കുറച്ച് വെള്ളം പാർന്ന് നല്ല ഉഷാറാക്കിയിട്ട് നമ്മളെ കോഴി എടുത്ത് മാറ്റും ജിജ്ജു. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പൊ ഏകദേശം കോഴി മസാല കടന്ന് വെന്ത് സെറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തെങ്കിലും ആ കോയിൽ മസാലയൊക്കെ പൊടിച്ചിട്ടായി ആ മജ്ബൂസ് തിന്നുമ്പോൾ ആ കോഴിക്ക് ഒരു പ്രത്യേക മണം കിട്ടുക. അപ്പൊ ഏകദേശം അതിൽ മസാലയും കാര്യങ്ങളൊക്കെ പൊടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അതിന് വേണ്ട വെള്ളം അതൊക്കെ പാരുക. വെള്ളം എപ്പോഴും പാരുമ്പോൾ ചൂടുള്ള വെള്ളം പാരുക. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം. നിങ്ങൾ ഏത് പാത്രത്തിലാണ് അരി എടുക്കണമെങ്കിൽ ആ പാത്രത്തിന് 1.5 കപ്പ് വെള്ളം ഒഴിക്കുക. ആ 1.5 കപ്പ് വെള്ളം നമ്മൾ അരി ഇടുന്ന ടൈമിൽ അതിൽ വേണം. അതാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അളക്കണ പരിപാടി എന്നുള്ളത് കമ്മട്ടത്തിനാണ് പാരും, അതാണ് സെറ്റ് ആവും. ഇപ്പൊ ഏകദേശം തളച്ചു വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, രണ്ട് ഐറ്റത്തിൽ നമുക്ക് മജ്ബൂസ് ഉണ്ടാക്കാം. കോഴി അതിലിട്ടിട്ട് അരിയിടാം, അല്ലെങ്കിൽ കോഴി എടുത്ത് മാറ്റിയിട്ട് അരിയിടാം. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കോഴി നമ്മളിങ്ങോട്ട് എടുത്ത് മാറ്റുക. കോഴി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ പീസ് പൊട്ടാതെ കിട്ടും. കോഴി അതിലിട്ടിട്ടാണോ നിങ്ങൾ മജ്ബൂസ് ദമ്മിടണമെങ്കിൽ ഈ ചെമ്പ് കൊടുക്കനെ കൗത്തി കൊട്ടേണ്ടി വരും. അപ്പൊ ആ കൗത്തി കൊട്ട എല്ലാവർക്കും ചിലപ്പോൾ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു വരില്ല. ചിലപ്പോൾ പകുതി പുറത്തും പകുതി തട്ടിലൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, കോഴി ഞാൻ മുക്കിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുമ്പ് കെക്കി മാറ്റി വെച്ച അരി ഇടുന്നതിന്റെ മുമ്പായിട്ട് എന്ത് ചെയ്യുക, അതിൽ വെള്ളം കുറവുണ്ടായിരുന്ന വെള്ളം ഞാൻ കുറച്ചൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചൂടുള്ള വെള്ളം മാത്രമേ ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഏകദേശം നന്നായിട്ട് ഇങ്ങനെ വെട്ടിത്തിളച്ചിട്ട് ഇതേമാതിരി വെട്ടിത്തിളക്കണം. ബാണം വേണ്ടാച്ചില്ല വെട്ടിത്തിളക്കല്ല, അരി ഇട്ട് കൊടുക്കരുത്. അരി അതിൽ കടന്നിട്ട് വാടുള്ളൂ, വെന്ത് കിട്ടൂല. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച ചട്ടം കൊണ്ട് രണ്ട് കൊട്ട് കൊട്ട് ഒന്നാണ് മൂടി വെച്ചാൽ നന്നായിട്ട് വെട്ടിത്തിളച്ച് സെറ്റ് ആയിട്ടാണ് വരുന്നത്. അതേമാതിരി വെട്ടിത്തിളക്കണം. ആ പിളു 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 എന്നുള്ള സൗണ്ട് പുറത്ത് ഇങ്ങനെ കേൾക്കണം. അതാണ് അരിയുടെ വേവ്. പിന്നെ കൂടുതൽ അളക്കരുത്. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റ അളക്കലേ അളക്കാൻ പറ്റുള്ളൂ, രണ്ടാമത്തെ അളക്കൽ അളക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മജ്ബൂസിന്റെ അരി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാണാൻ വൃത്തി ഉണ്ടാവില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ തുള തുള വന്നിട്ട് ആ പിളു പിളു എന്നുള്ള സൗണ്ടൊക്കെ വന്നിട്ട് വെള്ളം നല്ല പക്കായിട്ടുണ്ട്. നാരങ്ങയൊക്കെ മേലെ ഇങ്ങനെ നിന്ന് തിജ്ജൊക്കെ വളരെ കറക്റ്റ് ആക്കി വെച്ചാണ്ടല്ലോ സംഭവം റെഡിയായി. ഞാൻ എന്ത് ചെയ്യുക, അതിന് കുറച്ച് മജ്ബൂസ് നമ്മൾ ഇവിടെ എടുത്ത് മാറ്റുക. ഇതെന്തിനാണെന്നറിയോ, വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതേമാതിരി ഇവിടെ ഒന്ന് ലെവലാക്കി വെക്കുക. വാട്ടർ ലെവലാക്കുകയാണെങ്കിൽ വളരെ വൃത്തിയായി. എന്നിട്ട് എന്ത് ചെയ്യുക, മുമ്പ് നമ്മൾ ആ ഊറ്റി മാറ്റി വെച്ച കോഴി ഉണ്ടല്ലോ, അത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കോഴി എപ്പോഴും ഒരു അരിപ്പ പാത്രത്തിലേക്ക് ഊറ്റി മാറ്റിവിടുക. മറ്റേ എന്താണെന്നറിയോ, ഈ കോയിൽ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഇനി രണ്ടാമത് ആ ചോറ്റക്ക് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ സ്പൂൺ കൊണ്ട് കോരി തിന്നുണ്ട്, ഒരു കജ്ജോണ്ട് കുഴച്ച് തിന്നാലും നടക്കൂല. എന്നിട്ട് എന്ത് ചെയ്യുക, കോഴിയുടെ പീസൊക്കെ നേരെ ഒതുക്കി സെറ്റ് ആക്കിയിട്ട് എല്ലാ ഭാഗവും ഫില്ലാക്കിയതിന് ശേഷം നമ്മൾ മുമ്പെടുത്ത് മാറ്റി വെച്ച ചോറ് നേരെ അതിന്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മജ്ബൂസ് നിങ്ങൾ കരുതിയിലും നന്നാവും. ഇനിയില്ല വെറും കോഴി അങ്ങനെ വെച്ചിട്ട് അങ്ങനെ നമ്മുടെ പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോൾ വളമ്പുമ്പോ ആ ചോറും കോഴിയും ഒക്കെ പാടെ ഒരു കൂട്ടിപ്പിടുത്തുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. മറ്റേത് രണ്ടും രണ്ട് വൈക്കായി കഴിഞ്ഞാൽ ചോറിനൊരു ഗുണം കിട്ടൂല. അപ്പൊ ഇങ്ങനെ ചിജ്ജ അങ്ങോട്ട് തിജ്ജ നമ്മൾ തിജ്ജ് ഇങ്ങോട്ട് കമ്മിയാക്കിയിട്ട് ദമ്മൺ ഇട്ട് കൊടുക്കുക. മസാല കജ്ജിലുണ്ടെങ്കിൽ കുറച്ച് മസാല അതിന്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളമ്പുന്ന ടൈമിലും ആ ചോറിനൊക്കെ ഒരു പ്രത്യേക മണം കിട്ടും. വേണമെങ്കിൽ ചിജ്ജ, അല്ലെങ്കിൽ ഒഴിവാക്കാം. അങ്ങോട്ട് ഇതേമാതിരി അലുമിനിയം ഫോയിൽ വെക്കുക. സൈഡ് കൂടെ നന്നായിട്ട് ടൈറ്റ് ആക്കുക. തിജ്ജ് പരമാവധി കമ്മിയാക്കുക. സൈഡ് കൂടെ ശകലം കാറ്റ് പുറത്തു പോകും ചിജ്ജരുത്. തിജ്ജ് കൂടി കഴിഞ്ഞാൽ വളമ്പുമ്പോൾ മജ്ബൂസ് തികയാതെ വരും. അതുപോലെ തന്നെ അടി പിടിച്ചൊരു മണം വരുന്ന മജ്ബൂസ് കുറച്ച് അടി പിടിക്കും വേണം. ദമ്മ് കൊടുക്കേണ്ട സമയം GCCയിലാണെങ്കിൽ 1200 സെക്കൻഡും നാട്ടിലാണെങ്കിൽ ഒരു 20 മിനിറ്റ് തൊട്ട കണക്ക്. ചെറിയ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവുക, കാര്യമൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഏകദേശം നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ മജ്ബൂസ് ദമ്മ് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മൾ ചെയ്ത പണിയുടെ റിസൾട്ട് എന്താണെന്ന് അറിയാൻ പറ്റും. നമ്മളെപ്പോഴും ഈ മജ്ബൂസൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളിതിന് പാട്ടിയും പാത്രമൊന്നും അളക്കാൻ വേണ്ടി എടുത്ത് നടക്കലൊന്നുമില്ല. നമ്മൾ പാർന്ന വള്ളം കറക്റ്റ് ചെയ്യിക്കാൻ അത് ഓരോ തൊഴിലിനും നമ്മൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ളൊരു എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടാവും. ഇങ്ങോട്ട് എന്താ അതിന്റെ മുകളിൽ നിന്ന് ആ കോഴി ചോറ് കൊടുക്കണ കൂട്ടിയിട്ട് ഇങ്ങോട്ട് കോരി എടുക്കുക. ഇതിപ്പോ എന്തിനാ നിങ്ങൾക്ക് അറിയില്ലോ, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. പരമാവധി നമ്മൾ ചോറും കോഴിയും പാടെ ഒരു മിക്സ് ചെയ്ത് കോരിയെടുക്കുക. കൂടുതൽ ചോറ് പെടണ്ട കേട്ടോ. എല്ലാ പീസും കൂടെ കോരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മജ്ബൂസ് നല്ല വൃത്തിയിൽ വരുന്നവർക്കും സ്വന്തക്കാർക്കൊക്കെ കൊടുക്കാം. അതേമാതിരി ആ നാരങ്ങ ഇങ്ങനെ എടുത്ത് മാറ്റുക. നമ്മൾ എന്ത് മുതൽ എന്ത് രുചിയിൽ ഉണ്ടാക്കി എന്നുള്ളതല്ല, അത് വളമ്പുമ്പോഴും കുറച്ച് വൃത്തി വേണം. ഇന്നെങ്കിലും ഒക്കെ പാടെ ഒത്തു വരുള്ളൂ. അപ്പോഴാണ് തിന്നുന്ന ആൾക്കൊരു തൃപ്തിയാവും. രുചി മെയിൻ ഘടകമാണ്. അതുപോലെ തന്നെ അതിന്റെ ഭംഗി, അതിന് നല്ലൊരു മാർക്കറ്റ് ഉണ്ട്. ആ ഉണക്കനാരങ്ങ കൂടി ഞാൻ പതിന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നേരെ മൂടി ഒരു ഭാഗത്തേക്കാണ് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണ് ചോറ് വിളമ്പാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതേമാതിരി വിളമ്പുക. ചട്ടുകം ചെമ്പിന്റെ അരുവ് കൂടെ കൊണ്ടുപോയിട്ട് ഇങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരൊറ്റ റൈസ് പൊട്ടാതെ നല്ല വൃത്തിയിൽ കിട്ടും. നടുവിനൊന്നും കുത്തി കോരരുത് കേട്ടോ. അപ്പൊ എന്താ സംഭവിക്കാന്ന് അറിയോ, റൈസ് പൊട്ടും, കൊണ്ടുപോയി വെച്ച് കൊടുക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. മജ്ബൂസിന്റെ മന്തിയുടെ ഒക്കെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസ് ഇങ്ങനെ വേറെ വേറെ നിൽക്കുക, പൊട്ടാതെ നിൽക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. ബിരിയാണി മാതിരില്ല, ബിരിയാണി കൂട്ടി കുഴഞ്ഞിട്ടാണ്, അത് കുഴപ്പമില്ല. ഈ മജ്ബൂസ് മന്തി ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേറെ വേറെ നിൽക്കണം. അപ്പോഴാണ് അതിന്റെ ഒരു ലെവൽ. ഇപ്പൊ ഇതുണ്ടല്ലോ, ഒരു ഒറ്റ പീസ് പൊട്ടാതെ നല്ല വൃത്തിയിൽ നമുക്ക് വിളമ്പെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചോളി. പറഞ്ഞാൽ ഒരു മടിയില്ല, പക്ഷെ ടൈം കുറച്ചെടുക്കും, ചിലപ്പോൾ തിരക്കിലേക്കാരം. അപ്പൊ നമ്മളെ കമ്മിറ്റിക്കാർക്കുള്ള മജ്ബൂസാണ് ചെമ്പിലിരിക്കുന്നത്. ചോറ് വിളമ്പിയ പാത്രല്ലേ, അതിന്റെ മൂടി ഇങ്ങോട്ട് തുറന്നിട്ടേ മുമ്പ് നമ്മൾ എടുത്ത് മാറ്റി വെച്ച കോഴി നേരെ ഇതിന്റെ മുകൾക്കിന് വെച്ചു കൊടുക്കുക. ഇതിങ്ങനെ കൊണ്ടുപോയിട്ട് ഒരാളെ മുമ്പിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ചോറ് തുറക്കണോട് കൂടെ ആള് നമ്മളെ മുഖത്തേക്ക് ഒരു ചിരി ചിരിക്കാണ്ട് അത് മാത്രം മതി. ഏത് വമ്പനെയും നമുക്ക് ഭക്ഷണത്തിലൂടെ കീഴടക്കാം. അത് നമ്മളൊരു കഴിവാണെന്ന് മാത്രം. അത് നമ്മൾ പരിശ്രമിച്ച നടക്കാത്ത ഒന്നുമില്ല. ഒരുവിധമുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താൽ തീരും. പക്ഷെ എന്താണ്, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മൾ പഠിക്കണം. അറിയണോടെ കൂടെ നിൽക്കുക, അറിവില്ലാത്തത് ചോദിക്കുക. പിന്നെ എന്തെങ്കിലും ഒരു ചെകല അറിയുന്ന വിചാരിച്ചിട്ട് ഞാനൊരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ആരും നടക്കണ്ട. എല്ലാം തേഞ്ഞോലെ ദുനിയാവിൽ ആരുമില്ല. അപ്പൊ എന്നാ ശരി, കാണുമ്പോ കാണാം. ഞാൻ എന്ത് ചെയ്യും, ഇവിടുത്തെ ചിട്ടപ്രകാരം ഇത് നന്നായിട്ട് മൂടിയിട്ട് അതിന്റെ മുകളിൽ ഷഫാഫ് ഉണ്ട്, നെയ്ലോണ്, അതിട്ടിട്ടാണ് നമ്മൾ ഭക്ഷണം അറബി വീട്ടിക്ക് കൊടുക്കുക. എന്തായാലും ഞാൻ കണ്ടമാനം പാത്രം മോറാണ്ട് മോറിച്ച് ഇൻഷാല്ല ആയുസുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കൊണ്ട് വരാം. മജ്ബൂസ് ഉണ്ടാക്കുമ്പോഴേ എപ്പോഴും കുറച്ച് അടി പിടിക്കണം, എന്നെങ്കിലേ മജ്ബൂസിന് രസം കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ എന്റെ അടി പിടിച്ചോണ്ട് വീണോടെ വിഷ്ണു ലോകം എന്ന് പറയുന്ന മാതിരി പറയില്ല. അപ്പൊ എല്ലാവരോടും കാണുമ്പോ കാണാം. ബൈ.